കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. പ്രളയകാലത്ത് ആ പ്രളയ സമുദ്രത്തിൻ്റെ മുകളിൽ ഒന്നും അറിയാത്തവനെ പോലെ ആ ആലിലയിൽ ഓടക്കുഴലും വിളിച്ചിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ആസ്ട്രോ വൈഷ്ണവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവാന്റെ ഭക്തോത്തമന്മാരിലൊരാളായ കുചേലൻ്റെ കഥയാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ സ്മരിക്കാൻ കാരണം ഈ ധനുമാസത്തിൽ ആദ്യത്തെ ബുധനാഴ്ച 2025 ഡിസംബർ 17-ാം തീയതി കുചേല ദിനാണ്. ഭഗവാന്റെ എല്ലാ കഥകളും കേട്ട പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും ഒരു കഥ കേൾക്കാനുണ്ടോ ഞാൻ മഹർഷി? അന്നേരം ഈ കുചേലൻ്റെ കഥയാണ് ശ്രീശുക ബ്രഹ്മർഷി രാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും കൂടെ വിദ്യാഭ്യാസം നടത്തിയ ആളാണ് സുദാമാവ്. പരമഭക്തനായിരുന്നു അദ്ദേഹം. ആ വിദ്യാലയ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു, രണ്ടു വഴിക്ക് പോയി. സുദാമാവ് വിവാഹമൊക്കെ കഴിച്ചു, കുറേ കുട്ടികളൊക്കെ ഉണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് കുടുംബജീവിതത്തിൽ അർത്ഥങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു മോഹങ്ങളും ഉണ്ടായിരുന്നില്ല. സദാസമയവും ആ ഉണ്ണിക്കണ്ണനെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കും. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവത് പൂജകളിൽ തന്നെ ഏർപ്പെടും. പുഷ്പങ്ങൾ പറിക്കുക, കൊണ്ടുവരിക, ഭഗവാൻ അർച്ചിക്കുക, നാമജപങ്ങൾ നടത്തുക. അങ്ങനെ ഭഗവാനല്ലാതെ വേറെ ഒന്നുമില്ല. ആ കൂടെ പഠിച്ച സമയത്ത് ഭഗവാന്റെ ഓർമ്മകൾ അദ്ദേഹത്തിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഭക്തി അദ്ദേഹത്തിന് സദാ നിലനിന്നു പോന്നിരുന്നു.
എങ്കിലും ഭവനത്തിൽ അതിദാരിദ്ര്യം, അർത്ഥമുണ്ടാക്കാനുള്ള മോഹങ്ങളൊന്നും ഇല്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ വിശപ്പും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഈ കുചേല പത്നിക്ക് സുശീലയ്ക്ക് സങ്കടമാവാൻ തുടങ്ങി. കുട്ടികൾ ഭക്ഷണമില്ലാതെ വരുമ്പോൾ നിലവിളിക്കും, വിശക്കണു അമ്മേ. ആ സമയത്ത് കുറേ സഹിച്ചിട്ടുള്ള സുശീല അവസാനം വളരെ പതിവ്രതയായിരുന്നു. സുശീല ഭർത്താവിനെ വേദനിപ്പിക്കാതെ നോക്കിയിരുന്ന ഒരു ആളാണ്. അവര് ഒരു ദിവസം കുചേലനോട് പറഞ്ഞു, അങ്ങയുടെ സുഹൃത്തല്ലേ കൃഷ്ണൻ, ദ്വാരകയിലിരിക്കുന്ന കൃഷ്ണൻ, അവിടെ സമൃദ്ധിയായിട്ട് സന്തോഷമായിട്ടിരിക്കണില്ലേ? ഒന്ന് ചെന്ന് കണ്ടൂടെ അവിടെ? അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാൻ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കി തരില്ലേ? ഏയ്, ഭഗവാനോട് പണം ചോദിക്കാൻ വേണ്ടിയിട്ടായിട്ട് പോവാൻ പറ്റില്ല, അർത്ഥങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ല എന്നുള്ള ഭാവത്തിൽ ആ സുദാമാവ് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരുപാട് തവണ അങ്ങനെ ഭാര്യ പറഞ്ഞപ്പോൾ ഒരു ദിവസം അദ്ദേഹം അങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഭഗവാൻ ഇറങ്ങിത്തിരിക്കാൻ പോകുമ്പം ചോദിച്ചു ഭാര്യയോട് രാത്രിയിൽ, എന്ത് കൊടുക്കും നമ്മള്? ഭഗവാനെ കാണുമ്പോൾ എന്തെങ്കിലും കാണിക്ക സമർപ്പിക്കണ്ടേ? എന്താ നമ്മൾ കൊടുക്കുക? ആ സമയത്ത് സുശീല പറഞ്ഞു, നോക്കാം, നാളെ ഒരു ദിവസം കഴിയട്ടെ. അങ്ങനെ രാവിലെ സുശീല എഴുന്നേറ്റു, അടുത്തുള്ള ഭവനങ്ങളിലെല്ലാം പോയി ചോദിച്ചു, ഓരോ ഭിക്ഷയാചിച്ചു. ഭഗവാന് വേണ്ടിയിട്ടാണ് ഭിക്ഷയാചിക്കുന്നത്. അപ്പോൾ ഒരു 4 വീടുന്ന് 4 പിടി അവല് കിട്ടി. അത് പൊടിഞ്ഞ അവലായിരുന്നു എന്നാണ് പറയണത്. നമ്മളങ്ങനെ ചോദിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവാം, എന്തെങ്കിലും കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ അവലൊക്കെ കൊടുക്കുക. അങ്ങനെ ആ അവല് കിട്ടിയപ്പോൾ ഒരു മടിയും കൂടാതെ മേടിച്ചോണ്ട് വന്നു. കൊണ്ടുപോവാൻ പാത്രങ്ങൾ പോലും ഇല്ല. എന്തെങ്കിലും കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നോ രണ്ടോ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തിലാണ് പൊതിഞ്ഞു കൊണ്ടുപോവുക? പെട്ടെന്ന് ഒരു സംശയവും വന്നില്ല, ഭഗവാന് വേണ്ടിയിട്ടല്ലേ. ആ സുശീല കുചേല പത്നി വേഗം തൻ്റെ ചേലയുടെ ഒരു കഷ്ണം തന്നെ അങ്ങോട്ട് കീറിയെടുത്ത് ആ അവിൽ അതിനകത്ത് വെച്ചിട്ട് കെട്ടി ഒരുക്കിയിട്ട് കൊടുത്തു വിട്ടു. ചെന്നു പ്രാർത്ഥിച്ചു പൂജാമുറിയിൽ, ഭഗവാനെ അങ്ങ് ഇതെല്ലാം കാണുന്നുണ്ട്, ഇതാ ഇവിടുന്ന് ഭർത്താവിനെ പറഞ്ഞു വിട്ടേക്കാണ് അങ്ങോട്ട്. അവിടുന്ന് സംരക്ഷിക്കാനല്ലാതെ അവിടുന്നല്ലാതെ ഞങ്ങളെ സംരക്ഷിക്കാൻ വേറെ ആരും ഇല്ല. ഭഗവാനല്ലാതെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ഈ കഷ്ടതകളെല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. ഇതാ ഞാനങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ഇദ്ദേഹത്തെ. പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ പൂജാമുറിയിൽ ആ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ആ കുചേലപത്നി ഇങ്ങനെ ഇരുന്നു.
ആ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ആ kuchelan അങ്ങനെ ഇറങ്ങി. മലിനമായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെ അവസ്ഥ കാണിക്കാനാണ് kuchelan എന്ന് പറയുന്നത്. ആ ദാരിദ്ര്യത്തിൽ പോലും ഭഗവാനെ ഒന്നും പറയാൻ, ഒരു കുറ്റവും പറയാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അത്രയും ഭക്തിയുള്ള ഒരാള് ദാരിദ്ര്യത്തിൽ പോലും, നമ്മൾക്കൊക്കെ ഒന്ന് വിശന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സമയത്ത് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മളത് മറന്നുപോകും. അങ്ങനെ kuchelan അവിടുന്ന് അങ്ങനെ ഭവനത്തിൽ നിന്ന് അങ്ങനെ ഇറങ്ങി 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 അങ്ങനെ പോവാൻ തുടങ്ങി. ഈ നടക്കുമ്പോഴെല്ലാം അദ്ദേഹം ഇങ്ങനെ ആലോചിക്കണു, വിദ്യാലയത്തിൽ വെച്ച് ഒരുമിച്ച് പഠിച്ചതാണ്, എന്നെ ഓർക്കുണ്ടാവുമായിരിക്കും ഭഗവാൻ, എങ്ങനെ അവിടെ ചെല്ലും, ഇത്രയും കാലം ചെല്ലാത്തതുകൊണ്ട് ഭഗവാൻ എന്നോട് പരിഭവം ഉണ്ടാവില്ലേ? അങ്ങനെ kuchelan തൻ്റെ സംശയങ്ങളും കൊണ്ട് ആ സമയത്തും സദാ ചിന്തിക്കണത് ഭഗവാനെ തന്നെയാണ്. ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ടേ ഇങ്ങനെ നടക്കുക. അങ്ങനെ നടന്ന് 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 kuchelan അങ്ങനെ ആ ദ്വാരകാപുരിയുടെ അടുത്തെത്തി. അങ്ങനെ ദൂരത്തുനിന്ന് കാണാം കെട്ടും മാളികകളും കൊട്ടാരങ്ങളും, സ്വർണ്ണ നിറമാർന്ന കൊട്ടാരങ്ങൾ. ഓരോ പടിയും കടന്ന് കടന്ന് kuchelan ഇങ്ങനെ മുമ്പോട്ട് നടന്നു. അടുത്ത് ചെല്ലുന്നതിനനുസരിച്ചിട്ട് കുചേലൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവാൻ തുടങ്ങി. ഭഗവാൻ എങ്ങനെയായിരിക്കും എന്നെ കാണുക? എത്രയോ വർഷം മുമ്പ് കണ്ടതാണ്, ഓർമ്മയുണ്ടാവോ? എൻ്റെ ആ മുഖമൊക്കെ കണ്ടാൽ അദ്ദേഹത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റുമോ? kuchelan സദാ ഭഗവാനെ ഓർക്കുന്നതുകൊണ്ട് ഓർമ്മയുണ്ടാവും. ആ ഭഗവാൻ എന്നെ ഓർക്കുണ്ടാവോ ഈശ്വര? ഇങ്ങനെ ആ ഭാവത്തോട് കൂടിയിട്ട് kuchelan ഇങ്ങനെ നടന്ന് നടന്ന് ദ്വാരകാപുരിയുടെ അടുത്തെത്തി. ആ ദ്വാരകാപുരിയിലേക്ക് കാവൽക്കാരൊക്കെ കടന്നിങ്ങനെ പോയി. അടുത്തെത്തുന്നതിനനുസരിച്ചിട്ട് കുചേലന് ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ ഒരു ഭയവും ഒരു പ്രയാസമൊക്കെ വന്നു തുടങ്ങി. എങ്കിലും സംശയിച്ച് സംശയിച്ച് ഇങ്ങനെ പോയി. കയ്യിലാണെങ്കിൽ ആ പത്നി തന്നുവിട്ട് ആ അവില് കക്ഷത്തിൽ ഇങ്ങനെ ഇറുക്കി വെച്ചേക്കുവാ. ഈ കൊട്ടാരവും സൗന്ദര്യവും ഈ ഭംഗിയും ഈ ആർഭാടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കുചേലന് പിന്നെ സംശയമായി, ഈ അവിലെങ്ങനെ കൊടുക്കും? ഇത്ര സൗകര്യത്തിൽ ജീവിക്കണ ഭഗവാന് ഈ അവിലെങ്ങനെയാ കൊടുക്കുക? അദ്ദേഹം അങ്ങനെ ആ ഭയത്തോടു കൂടി ഇങ്ങനെ പോവുകയാണെങ്കിലും ആ പട്ടുപ്പാവിൽ നിന്ന് കണ്ണൻ അങ്ങനെ ലക്ഷ്മി രുക്മിണീ ദേവിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഭഗവാൻ സംസാരമൊക്കെ നിർത്തി. ഇതാണ് ഭഗവാൻ, നമ്മൾ സ്മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം. ആ സമയത്ത് സംസാരം നിർത്തി പെട്ടെന്ന് മട്ടുപ്പാവിലേക്ക് ഓടി വന്നു. ആരോ എന്നെ തേടി വരുന്നുണ്ടെന്ന് ഭഗവാന് മനസ്സിലായി. അത് തൻ്റെ ഉറ്റ സുഹൃത്താണ്.
അപ്പോൾ വേഗം ആ മട്ടുപ്പാവെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദൂരത്തൂടി ആ മെലിഞ്ഞുണങ്ങി മലിന വസ്ത്രം ധരിച്ച് ഇങ്ങനെ ആ നാരായണ നാരായണ ജപിച്ചോണ്ട് അങ്ങനെ വരണേ ആ കുചേലനെ ഭഗവാൻ മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടു. രുക്മിണി സമേതനായിട്ട് നിൽക്കുന്ന ഭഗവാൻ ഇങ്ങനെ കണ്ട് ഇറങ്ങി, ആ മട്ടുപ്പാവിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഓടി അങ്ങോട്ട് വന്നു. ഓടി വന്ന് കെട്ടി അങ്ങ് പിടിച്ചു. എന്തേ ഇത്ര വൈകിയത് വരാൻ? ഇത്ര നാളായി ഞാൻ കാത്തു നിൽക്കണു, അങ്ങേ കാണാനേ പറ്റണില്ല, എന്താ ഇങ്ങോട്ട് വരാത്തത്? അപ്പോ കുചേലന്റെ കണ്ണു നിറഞ്ഞു. തന്നെ മറന്നിട്ടില്ല, ഉറ്റ സുഹൃത്താണ്. സാന്ദീപിനി മഹർഷിയുടെ വിദ്യാലയത്തിൽ kuchelan കുറേ കാലം പഠിച്ചു, വിദ്യകളൊന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് ആ കൃഷ്ണനും ബലരാമനും കൂടിയിട്ട് അവിടെ വിദ്യ അഭ്യസിക്കാൻ വന്നത്. 64 ദിവസം കൊണ്ട് ഭഗവാൻ വിദ്യ അഭ്യസിക്കുമ്പോൾ തന്നെ കുചേലനും ആ വിദ്യയിൽ വിജയിച്ചു. ആ വിദ്യ അഭ്യസിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഭഗവാന്റെ ഒരു വശത്ത് രാമൻ, ഒരു വശത്ത് സുദാമാവ്. നമ്മളും ഭഗവാന്റെ കൂടെ ചേർന്നിരിക്കുമ്പോൾ എല്ലാ അറിവും നമുക്ക് ലഭിക്കും. ഭഗവാൻ നമ്മളെ എല്ലാം നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ മട്ടുപ്പാവിലേക്ക് കൊണ്ടുപോയി. ചെന്ന് ആദ്യം അവിടെ ഇരുത്തി, ആ തൻ്റെ ആ സിംഹാസനത്തിൽ ഭഗവാൻ ഇരുത്തിയപ്പോ ആ സുദാമാവിന് ഇരിപ്പുറക്കണില്ല. അദ്ദേഹത്തിന് ആശ്ചര്യം വിട്ടുമാറിയിട്ടില്ല. ഭഗവാന്റെ ആ പെരുമാറ്റമൊക്കെ കണ്ട് ആശ്ചര്യം വിട്ടുമാറാതെ ഇങ്ങനെ ആ ഭക്തിയോട് കൂടിയിട്ട് ഇരുന്നു ഇരുന്നില്ല ഇരുന്നു ഇരുന്നില്ല എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ആ സിംഹാസനത്തിൽ ഇരിക്കണു, താഴെ ഇരിക്കാൻ ശ്രമിക്കണു, ഭഗവാൻ പിടിച്ചവിടെ മുകളിലിരുത്തുന്നു. ഒരു വിശേഷപ്പെട്ട അതിഥിയെ എങ്ങനെയാണോ സ്വീകരിക്കുക അതുപോലെയാണ് ഭഗവാൻ അവിടെ അദ്ദേഹത്തിനെ ഇരുത്തി. വേഗം രുക്മിണി ദേവിയോടൊക്കെ പാത്രം വെള്ളമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. കാല് കഴുകിച്ചു, ചിരിച്ചു, മാറാനുള്ള വസ്ത്രമൊക്കെ കൊടുത്തു, നല്ല പട്ടുവസ്ത്രങ്ങൾ. നമ്മളീ മലിന വസ്ത്രങ്ങളൊക്കെ അല്ലേ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ഒന്നിനും മടികൂടാതെ ഭഗവാൻ ആ സുദാമാവിനെ പൂജിച്ച് തൻ്റെ സിംഹാസനത്തിൽ കട്ടിലൊക്കെ കൊണ്ടിരുത്തി. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ആ കുചേലന്റെ കണ്ണങ്ങനെ നിറഞ്ഞു. തന്നെ മറന്നിട്ടില്ലല്ലോ ഭഗവാൻ, ഈ മറക്കാത്തത് തന്നെ എൻ്റെ ഭാഗ്യ. എന്താ ഇപ്പൊ വന്നൊക്കെ ചോദിച്ചു. ഒന്നുമില്ല, അങ്ങേ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ വന്നിരിക്കുക.
വേഗം സ്വീകരിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. നല്ല അമൃതയത്ത്, ഭഗവാൻ ഉണ്ടാവണ അമൃതയത്ത് ഭഗവാന്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ ആ ഭാഗ്യം ഇപ്പോഴാണ് സമയമായത്. അങ്ങനെ ആ സുദാമാവിനെ സ്വീകരിച്ച് അവിടെ ഇരുത്തി വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുട്ടികൾക്കൊക്കെ സുഖന്നല്ലേ? ഭാര്യക്കൊക്കെ സുഖന്നെ? എല്ലാവർക്കും പരമസുഖം. ഒന്നും പറഞ്ഞില്ല kuchelan, ഒരു പരാതിയും പറഞ്ഞില്ല, ഒരു പരിഭവം പറഞ്ഞില്ല, ആവശ്യകതകളും പറഞ്ഞില്ല. ഭഗവാനും വിചാരിച്ചു എന്തൊരു ഭക്തനാണ്, ഇത്രയും ദാരിദ്ര്യം ഉണ്ടായിട്ടും കൂടി ഇവിടെ ഈ സ്വർണ്ണ ഗോപുരങ്ങളും ആഭരണങ്ങളും കണ്ടിട്ട് ഒരെണ്ണം വേണമെന്ന് ചോദിക്കാൻ തോന്നിയില്ല. അനന്ത നിർവൃതിയിലായിരുന്നു സുദാമാവ് kuchelan. ഇതിൻ്റെ ഇടയിൽ kuchelan എന്ത് ചെയ്തു? തൻ്റെ ഭാര്യ കൊടുത്തുവിട്ട ആ അവിൽക്കിഴി കക്ഷത്തിലിറക്കി വെച്ചു പോയിരുന്നു. അപ്പൊ ഭഗവാൻ ഈ വർത്തമാനമൊക്കെ പറഞ്ഞു. ഭഗവാൻ എല്ലാ ലോഹ്യം പറഞ്ഞു കഴിഞ്ഞിട്ടും ഇത് അദ്ദേഹം എടുക്കണേ ഇല്ല. ഇത്ര മധുരമായ ഭക്ഷണം കഴിക്കണ, ഇത്ര സന്തോഷമായിട്ട് നിൽക്കുന്ന ഈ ഭഗവാൻ എങ്ങനെ ഈ മുഷിഞ്ഞ അവല് കൊടുക്കും? അതും ഒരു കേറിയ ഒരു മുഷിഞ്ഞ തുണിയിൽ കെട്ടിയത്. പക്ഷേ ആ ഗുരുവായൂരപ്പൻ എല്ലാം അറിഞ്ഞു. കാരണം കുചേലപത്നി ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ പ്രാർത്ഥിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ, ഇത് അവിടുന്ന് സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. ആ പ്രാർത്ഥന കേട്ടു. ഇറങ്ങുമ്പോഴേ അറിയാം ഭഗവാന് എങ്ങനെയാണ് വരുന്നത്, ഏത് വഴിക്ക് വരും, ഇവിടെ എത്തുമ്പോൾ എങ്ങനെയായിരിക്കും, അവിടെ കാത്തു നിൽക്കും. നമ്മൾ ഇവിടുന്ന് ഗുരുവായൂരപ്പനെ കാണാൻ ഇറങ്ങുമ്പോഴേ ഭഗവാൻ അവിടെ കാത്തു നിൽക്കും. അപ്പോൾ അവിടെ വന്ന് ആവിൽക്കിഴി ഭഗവാൻ പക്ഷത്തുനിന്ന് നോക്കി, ആ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുവാണല്ലേ എനിക്ക് കൊണ്ടുവന്നിട്ട്, അതൊന്നുമില്ല, അങ്ങനെ മറച്ചു വെച്ചു. അതൊന്നുമില്ല, അദ്ദേഹം kuchelan അത് മറച്ചു പിടിക്കുക. അപ്പോൾ ഭഗവാൻ അത് തട്ടി അങ്ങ് പറിച്ചു, ഇങ്ങ് മേടിച്ചെടുത്തു. മേടിച്ചെടുത്തിട്ട് തുറന്നു നോക്കുമ്പോൾ, ആ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ കൊണ്ടുപോണത്, ആ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ ഈ അവല്, ഇതാണല്ലോ കൊണ്ടുവന്നേക്കണേ, എന്നിട്ടാണ് ഇതാണോ ഒളിപ്പിച്ചു വെക്കണേ. ഭഗവാൻ വേഗം ആ അവിലെടുത്ത് അതിൽ നിന്ന് ഒരു പിടി അവിലങ്ങെടുത്ത് വായിലേക്ക് എന്തൊരു സ്വാദോടു കൂടിയിട്ട്, ഭക്ഷണം കാണാത്തയാള് കഴിക്കണ പോലെയാണ്, ഒന്നും കിട്ടാത്ത പട്ടിണി കിടക്കണ ആളെങ്ങനെയാ, അങ്ങനെ അത്ര സന്തോഷത്തോടു കൂടിയാണ് ഭഗവാൻ അതെടുത്തങ്ങ് കഴിച്ചു. ഒരു പിടി അങ്ങ് കഴിച്ചു കഴിഞ്ഞപ്പോ വേഗം രുക്മിണീ ദേവി ഒന്ന് ആ കയ്യങ്ങ് പിടിച്ചിട്ടൊരു നോട്ടം.
ഒറ്റ നോട്ടം, ഭഗവാനെ ഒരു നോട്ടം നോക്കുമ്പോൾ തന്നെ മനസ്സിലായി. ഒരു പിടിയങ്ങ് കഴിക്കുമ്പോൾ തന്നെ ആ നോട്ടത്തിൽ ഉള്ളുകൊണ്ട് അവര് സംസാരിച്ചു കഴിഞ്ഞു. രുക്മിണി ദേവിയുടെ ഉള്ളുകൊണ്ട് ഭഗവാന് രുക്മിണി ദേവിയുടെ ഉള്ളിങ്ങോട്ട് മനസ്സിലായി. ഇനിയും ഇത് കഴിച്ചാ ഞാൻ ഒരു പിടി കഴിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ സമ്പത്തിന്റെ പകുതി അവിടെ കൊടുക്കും. ഇനി ഒരു പിടിയും കൂടി കഴിച്ചാൽ ഞാൻ അവിടെ പോയിട്ട് ദാസിയായിട്ട് നിൽക്കും. എനിക്കത് പറ്റിയില്ല, എനിക്ക് അങ്ങയുടെ ദാസിയായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് ആ ലക്ഷ്മി ദേവി, ആ രുക്മിണി ദേവി ആ ഭഗവാനോട് പറയണത് ഭഗവാൻ പെട്ടെന്ന് മനസ്സിലായി. വേഗം അതെടുത്തിട്ട് ഭഗവാൻ ആ രുക്മിണി ദേവിയുടെ കൈ കൊടുത്തു. പറഞ്ഞു, ഭക്തന്മാരെ കണ്ടാൽ ഞാനിതെല്ലാം മറക്കും, അതുകൊണ്ട് എൻ്റെ കൈ പിടിച്ച് നന്നായി എന്ന് പറഞ്ഞു ഭഗവാൻ. വേഗം ആ രുക്മിണി ദേവി ആ അവല് വാങ്ങി ഇത് എല്ലാവർക്കും പ്രസാദമായിട്ട് കൊടുക്കണം, എല്ലാ കൊട്ടാരത്തിലെ പത്നിമാർക്കെല്ലാം കൊടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് ഏൽപ്പിച്ചു. കുറച്ചവിടെ എടുത്തു വെച്ചു, എപ്പോഴും ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ. അങ്ങനെ അന്ന് അവിടെ നിർത്തി. രാത്രിയിൽ വിശേഷങ്ങളൊക്കെ ഓർത്തു. ഓർമ്മയുണ്ടോ നമ്മൾ വിദ്യാലയത്തിലുണ്ടായ ഓരോ രസങ്ങൾ? ഒരു ദിവസം വിറകില്ല, ഭക്ഷണം പാചകം ചെയ്യാൻ വിറകില്ലാത്തതുകൊണ്ട് ഗുരുപത്നി പറഞ്ഞു, വിറകില്ലല്ലോ മക്കളെ, ഒന്ന് വിറക് സംഘടിപ്പിക്കാവോ? അപ്പൊ അവർ വേഗം അവിടുന്ന് ഇറങ്ങിപ്പോയി, നേരെ വനത്തിൽ പോയി വിറകൊക്കെ എങ്ങനെ ഒടിച്ചു. വിറകൊക്കെ ഒടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയൊരു മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മരത്തിന്റെ ചുവട്ടിൽ കയറിയിരുന്നു. മഴയങ്ങട് ശക്തായി, വരാൻ പറ്റുന്നില്ല, ഇരുട്ടും വന്നു. വേഗം മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു മൂന്നുപേരും. കുറേ രാത്രിയാകുമ്പോൾ സാന്ദീപിനി മഹർഷി വന്ന് അന്വേഷിച്ചു, എവിടെയാണ് കുട്ടികളെ കാണില്ലയോ? പത്നിയോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അവര് വിറക് ഒടിക്കാൻ വേണ്ടി പോയതാണ്, ഇതുവരെ കണ്ടില്ല. സാന്ദീപിനി മഹർഷി പറഞ്ഞു, ഈ വനത്തിലെ കുട്ടികളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പാടുണ്ടോ, ശ്രദ്ധിക്കണ്ടേ എന്ന് പത്നിയോട് പറഞ്ഞു. പക്ഷേ ആ രാത്രിയിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രാവിലെ സാന്ദീപിനി മഹർഷി വനത്തിൽ ചെല്ലുമ്പോൾ ആ വിറകൊക്കെ ഒടിച്ച് ആ കെട്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായി നിൽക്കണ ഉണ്ണികളെയാണ് കാണുന്നത്. ഇതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. പരസ്പരം ആ ഗുരുകുലത്തിലെ ആ അനുഭവങ്ങളെല്ലാം ആ കുചേലനും ഭഗവാനും പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരുന്നു. എല്ലാം പങ്കുവെച്ചു. കുറേ രാത്രിയായി. തൻ്റെ കിടക്കയിൽ തന്നെ എവിടെ കൂടെ കിടത്തി, ആത്മസുഹൃത്താ, ഭഗവാന്റെ ആത്മസുഹൃത്താണ്, കൂടെ കിടത്തി വാ. പട്ടുമെത്തയിൽ ഇങ്ങനെ ആ kuchelan ശയിച്ചു. ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയാവണില്ല. കാരണം ഇതെങ്ങനെ, ഇതിൽ ഒന്നിലും മോഹമില്ലാത്ത ഒരാളാണ്. ഈ സുഖമൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുള്ളതാണ്, അനശ്വരമായി നിൽക്കുന്നതല്ല എന്ന് വ്യക്തമായ ബോധമുള്ള ആളാണ് ഈ kuchelan. അതുകൊണ്ട് തന്നെ അതിലൊന്നും യാതൊരു മോഹമില്ല. ഇതെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്.
ഉടനെ ആ kuchelan അവിടെ താമസിച്ച് രാത്രി അവിടെ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ കൂടെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് പറഞ്ഞു, ഞാൻ ഇല്ലത്തേക്ക് എന്നെ തിരിച്ചു പോവുകയാണ്, അങ്ങയെ കാണാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം. എല്ലാം നടിക്കുന്ന ആ കള്ളത്തരത്തിലാണ് ഭഗവാൻ ഇരിക്കുക. എന്താന്ന് വെച്ചാൽ അവിടുന്ന് ഇറങ്ങുമ്പോൾ ആ പത്നി പ്രാർത്ഥിക്കുമ്പോഴേ ഭഗവാൻ അറിയാം, അറിഞ്ഞു വരണം. നിങ്ങൾ ഓരോരാളും ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ മനസ്സറിഞ്ഞു വരണം. അതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. വിളിച്ചിട്ട് വരാനില്ല, അറിഞ്ഞു പോണം, എനിക്ക് ഗുരുവായൂരപ്പനെ കാണണം. അങ്ങനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ട് പോകണം, ആ കാഴ്ച വസ്തു ഉണ്ടാവണം കയ്യിൽ. അത് എന്തായാലും ആ ഭഗവാൻ അത് നിങ്ങളോട് സ്വീകരിക്കും. ഇവിടുന്ന് ഗുരുവായൂരേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഗുരുവായൂരെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ അവിടെ നമ്മളെ നോക്കി നിൽക്കും, എന്താ എനിക്ക് കൊണ്ടുവരണത്? അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ആ നിവേദ്യ വസ്തു ഭഗവാൻ അങ്ങ് സമർപ്പിക്കണം. അത് സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹം എടുത്തോളും, എവിടെ നിന്നാണെങ്കിലും എടുത്തോളും. Guruvayoor അങ്ങനെ ഒരു കഥയുണ്ട്. ഗുരുവായൂരപ്പനെ ആ അവിടെ ക്ഷേത്രം നടയിൽ നിന്ന് നമുക്ക് കദളിപ്പഴം, താമര, അതുപോലെ മഞ്ഞപ്പെട്ടൊക്കെ മേടിക്കാൻ കിട്ടും. അത് എടുത്തു കൊണ്ടുപോയിട്ട് നേരെ നിങ്ങൾ എവിടെ നിന്നാലും ആ കൊടിമരച്ചോട്ടിൽ എവിടെയാണെങ്കിലും വെച്ചാലും ആ ഉണ്ണിക്കണ്ണൻ അത് എടുത്ത് നിങ്ങളെ അനുഗ്രഹിക്കും. ഭഗവാൻ അത് നോക്കി നിൽക്കും, നിങ്ങൾ പോകുന്നതെല്ലാം അറിയാം. അപ്പോൾ ഭഗവാന്റെ അടുത്തുനിന്ന് kuchelan മെല്ലെ ഇറങ്ങി. ഒരു ദിവസം കൂടി എനിക്ക് കൂടുതൽ നിൽക്കണമെന്ന് ഭഗവാനോട് പറഞ്ഞില്ല kuchelan. അട്ടുപ്പാവുന്ന് ഇറങ്ങിയപ്പോൾ കൂടെ വന്നു, കൂടെ വന്ന് നടന്ന് നടന്ന് ആ ഗോപുരം കടക്കണത് വരെ ഭഗവാൻ കൂടെ വന്നു. ഓരോ പ്രാവശ്യം സംസാരിച്ച് എന്തോ സംസാരിച്ചും സംസാരിച്ചും തീരാത്തതുപോലെ ഓരോരോ കഥകൾ പറഞ്ഞുകൊണ്ട് kuchelan സന്തോഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൂടെ വന്ന് ആ ഗോപുരം കടത്തിവിട്ടു. ഭഗവാൻ ഇങ്ങനെ ആലോചിച്ചു, ഇത്രയും സമ്പത്തും സൗകര്യങ്ങളും കണ്ടിട്ട് അദ്ദേഹം ഒരു പ്രാവശ്യം പോലും ഇതിൽ നിന്നൊരു വസ്തു വേണമെന്ന് ചോദിച്ചില്ലല്ലോ. ആ നിസ്വാർത്ഥമായ ഭക്തി ഭഗവാൻ സന്തോഷമായിട്ട് അനുഗ്രഹിക്കുകയാണ് സത്യത്തിൽ ചെയ്തത്. എന്നാ ഗോപുരം കടന്നു വന്ന് ആ കുചേലനും ചിന്തിച്ചു കേട്ടോ, ഭഗവാനെ കണ്ടപ്പോൾ ഒന്നും ചോദിക്കാൻ തോന്നിയില്ലല്ലോ ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ട്, ഇനി അവിടെ പോയിട്ട് എന്ത് പറയും? ഭഗവാനെ കാണുമ്പോൾ ആണ് ഇതൊന്നും ചോദിക്കാൻ തോന്നിയില്ല, മറന്നുപോയി. ആ ഗോപുരത്തിലേക്ക് അങ്ങ് കടന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഭഗവാന്റെ ആ സാമീപ്യം കൊണ്ട് വേറെ വേറെ ഒരു സൗകര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ടേ ഇല്ല. ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചില്ല, മക്കളെക്കുറിച്ച് ചിന്തിച്ചില്ല, വീടിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അപ്പം ഇതെല്ലാം ചിന്തിക്കാതെയാണ് ഞാൻ വന്നതല്ലോ, എന്താ പറയുക, എന്നാലും എനിക്ക് ഭഗവാനെ കാണാൻ സാധിച്ചുവല്ലോ. ഭഗവാനെ കാണാൻ സാധിച്ച ആ സന്തോഷം ചിന്തിച്ചുകൊണ്ട് തന്നെ ആ സുദാമാവ് നടന്ന് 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 ഭവനത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ നോക്കി, ഭവനമൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
സ്ഥലം മാറിയോ എനിക്ക്? കൊട്ടാരമാണല്ലോ ഇവിടെ കാണണേ, സ്ഥലമൊക്കെ മാറിയോ? അങ്ങനെ ആ സംശയിച്ച് സംശയിച്ച് പോകുമ്പോൾ ആ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവില് പത്നി നിൽക്കുന്നത് kuchelan കണ്ടു. ഇതെന്താ ഇതിങ്ങനെ ഇപ്പൊ സംഭവിച്ചേ? അപ്പോൾ വേഗം പത്നി അവിടെ നിന്ന് ഇറങ്ങി വന്നു. ധാരാളം തോഴിമാര്, ജോലിക്കാര്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഇറങ്ങി വരണത്. വന്നു വേഗം ഭർത്താവിനെ സ്വീകരിച്ചു. അകത്തു കൊണ്ടുപോകുമ്പോൾ ഭഗവാനുള്ളതുപോലത്തെ പട്ടുമെത്തയാണ് അവിടെ. ആ പട്ടുമെത്തയിൽ കൊണ്ടിരുത്തി, അവിടെ കൊണ്ടിരുത്തി അവിടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്താ സംഭവിച്ചത് സുശീലേ? അപ്പോൾ അവർ പറഞ്ഞു, ഇന്നലെ അങ്ങ് പോയപ്പോൾ തൊട്ട് ഞാൻ ആ പൂജാമുറിയിൽ ഭഗവാന്റെ പാദത്തിന്റെ ആ സങ്കല്പത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പ്രാർത്ഥന കൊണ്ട് മാത്രമേ അവിടെ ഇരുന്നിട്ടുള്ളൂ. അവിടെ ഇരുന്നിരുന്നിരുന്ന് എപ്പോഴോ ഞാൻ അവിടെ തന്നെ ഉറങ്ങിപ്പോയി. കുട്ടികളുടെ വിശപ്പോ നിലവിളിയോ ഒന്നും എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു സ്ത്രീ കയറി വന്നു. അവർ വന്ന് അകത്തൊന്ന് കയറി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ലക്ഷ്മീദേവി തന്നെയാണ് കടന്നു വരണതെന്ന് തോന്നി. അവർ വന്നൊന്ന് കയറി ഇങ്ങ് ഇറങ്ങി പോയപ്പോൾ ഈ ഭവനത്തിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയായി. എല്ലാം ഭഗവാന്റെ ലീലകളാണ് എന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ആ സമ്പത്തും സൗകര്യങ്ങളും സമൃദ്ധിയെല്ലാം ലക്ഷ്മീദേവി അറിഞ്ഞു നൽകി. ഭഗവാന്റെ ഉറ്റ തോഴനായിരുന്നിട്ട് കൂടി സുദാമാവിന് ദാരിദ്ര്യവും പ്രയാസങ്ങളും എല്ലാം വന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ വന്നത്? ഒരിക്കല് ഗുരുകുലത്തിൽ വെച്ചിട്ട് ഗുരുപത്നി അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവല് കൊടുത്തു അത്രേ. ആ അവല് ഭഗവാൻ കാണാതെ കഴിച്ചു സുദാമാവ് എന്നാണ്. ആ ഒരു കടം ബാക്കിയായി. ആ കടം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ അവല് വാങ്ങി ഭഗവാന് തന്നെ കൊണ്ട് സമർപ്പിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ കർമ്മഫലം ഇങ്ങനെ അദ്ദേഹം അനുഭവിച്ചത് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഭഗവാനെ നിസ്വാർത്ഥമായിട്ട് നമ്മൾ ഭജിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് എല്ലാ സൗകര്യങ്ങളും തരും. അപ്പൊ സ്വാർത്ഥത ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഭഗവാൻ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തും. അങ്ങനെ ഈ ഭഗവാന്റെയും ഈ സുദാമാവിൻ്റെയും കഥ നല്ലൊരു സുഹൃദ്ബന്ധത്തിൻ്റെ കഥയാണ്, നല്ലൊരു ഭക്തൻ്റെ കഥയാണ്. ഈ കുചേല ദിനത്തിന് നമ്മൾക്ക് അദ്ദേഹത്തിന് എല്ലാവർക്കും ആ കഥ ഒന്ന് സ്മരിക്കാം. നമ്മൾക്കും ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. എല്ലാവരും ഈ കുചേല ദിനത്തിന് 2025 ഡിസംബർ 17-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. ഭഗവാന് ഒരു കിഴി അവില് സമർപ്പിക്കുക.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ കഥയിൽ ഈ ഭഗവാന്റെ കഥ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ഭക്തന്മാരുടെ ഒരു കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ നമസ്കാരം.